സ്വാഗതം. thozhilurappu തൊഴിലാളികൾ ജോലിക്കിടെ മരിച്ചാൽ കുടുംബത്തിന് ധനസഹായമായി 2 ലക്ഷം രൂപ 5 ദിവസത്തിനകം ലഭിക്കുന്നതാണ്. 2022 ജൂൺ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെ ധനസഹായം അനുവദിക്കുവാൻ സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. നിലവിൽ ആം ആദ്മി ബീമ യോജന പ്രകാരമുള്ള 75,000 രൂപയായിരുന്നു സംസ്ഥാനത്ത് നൽകിയിരുന്ന ധനസഹായം. ഇത് കേന്ദ്ര സർക്കാർ 2 വർഷം മുമ്പ് 2 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരുന്നു എങ്കിലും സംസ്ഥാനത്ത് നടപ്പാക്കിയിരുന്നില്ല. പുതിയ നിർദ്ദേശപ്രകാരം ജോലിക്കിടയിലുള്ള അപകട മരണം, കുഴഞ്ഞു വീണുള്ള മരണം, അതായത് ഹൃദയാഘാതം ഉൾപ്പെടെ സ്ഥിരമായ അംഗവൈകല്യം എന്നിവ സംഭവിച്ചാൽ 2 ലക്ഷം രൂപ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് 5 ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കേണ്ടതാണ്. തുടർന്ന് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന ഫണ്ടിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിന് പണം തിരികെ നൽകുന്നതാണ്. തൊഴിലാളിയോടൊപ്പം എത്തുന്ന കുട്ടിക്ക് ജോലി സ്ഥലത്ത് വച്ച് അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ധനസഹായമായി ലഭിക്കുന്നതാണ്. 2022 ജൂൺ മുതലുള്ള മുൻകാല പ്രാബല്യം കണക്കാക്കിയാൽ 330 പേർക്ക് ധനസഹായം ലഭിക്കേണ്ടതാണ്. പ്രതിമാസം ശരാശരി 10 thozhilurappu തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ മരിക്കാറുണ്ട് എന്നാണ് നിലവിലെ കണക്ക്. നിലവിൽ 75,000 രൂപ മാത്രം ലഭിച്ച ഈ തൊഴിലാളി കുടുംബങ്ങൾക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യപ്രകാരം 1,25,000 കൂടി ലഭിക്കുന്നതാണ്. ഉത്തരവിലെ വിശദാംശങ്ങൾ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൽ പ്രവൃത്തിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന അപകടം, തുടർന്നുള്ള ചികിത്സ, അപകടത്തെ തുടർന്നുള്ള മരണം, തൊഴിലിടങ്ങളിൽ ഉണ്ടാകുന്ന സ്ഥിരമായ അംഗവൈകല്യം എന്നിവയ്ക്ക് നൽകേണ്ട ധനസഹായം സംബന്ധിച്ച് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu padhathi നിയമം 2025 വ്യവസ്ഥ ചെയ്തിട്ടുള്ളതും ആയത് പ്രകാരം തൊഴിലാളികൾക്ക് നൽകേണ്ട ധനസഹായങ്ങൾ വ്യക്തമാക്കി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവൃത്തികൾക്കിടയിൽ സംഭവിക്കുന്ന അത്യാഹിതങ്ങൾക്ക് തൊഴിലാളിക്കോ തൊഴിലാളിയുടെ നിയമപരമായ അവകാശികൾക്കോ അതാത് സമയം ആം ആദ്മി ബീമ യോജനയിൽ പറയും പ്രകാരമുള്ള എക്സ് ഗ്രേഷ്യ ധനസഹായമായ 75,000 രൂപ അനുവദിച്ച് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു.
തൊഴിൽ വേളകളിൽ അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിക്കുന്ന പക്ഷം തൊഴിലാളികൾക്ക് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രകാരമുള്ള ആനുകൂല്യം നൽകാമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം അപകടം മൂലമുണ്ടാകുന്ന മരണം, സ്ഥായിയായ അംഗവൈകല്യം എന്നിവയ്ക്ക് 2 ലക്ഷം രൂപ നൽകാൻ വ്യവസ്ഥ ചെയ്തിട്ടുള്ള സർക്കാർ ഉത്തരവ് പ്രകാരം ദേശീയ ഗ്രാമീണ thozhilurappu padhathi മിഷൻ ഡയറക്ടർ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയും പ്രകാരം ഭേദഗതി വരുത്തി ഉത്തരവ് പുറപ്പെടുവിച്ചു. പ്രവൃത്തിക്കിടയിൽ, അതായത് ദേശീയ ഗ്രാമീണ thozhilurappu padhathi പ്രവൃത്തിക്കിടയിൽ അപകടം സംഭവിച്ചുള്ള മരണം, കുഴഞ്ഞു വീണുള്ള മരണം, ഹൃദയാഘാതത്തെ തുടർന്നുള്ള മരണം തുടങ്ങിയ അത്യാഹിതങ്ങൾ, സ്ഥായിയായ അംഗവൈകല്യം എന്നിവ സംഭവിക്കുന്ന പക്ഷം പ്രവൃത്തിയിൽ ഉൾപ്പെട്ട തൊഴിലാളിക്കോ അയാളുടെ നിയമപരമായ അവകാശികൾക്കോ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രകാരമുള്ള സഹായ തുക, അതായത് നിലവിൽ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ അതാത് സമയം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്യുന്ന നിരക്കിലുള്ള തുക ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച് നൽകേണ്ടതാണ്. മരണം സംഭവിക്കുന്ന പക്ഷം 5 ദിവസത്തിനകം ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ നടപടിക്രമം പുറപ്പെടുവിച്ച് തുക അനുവദിച്ച് നൽകേണ്ടതാണ്. തൊഴിലാളിയോടൊപ്പം പ്രവൃത്തി സ്ഥലത്ത് വരുന്ന കുട്ടികളുടെ മരണമോ സ്ഥായിയായ അംഗവൈകല്യമോ തൊഴിലിൽ ഏർപ്പെടുന്നയാളോടൊപ്പം പ്രവൃത്തി സ്ഥലത്ത് വരുന്ന കുട്ടികൾക്ക് മരണമോ അപകടത്തിൽപ്പെട്ട് സ്ഥായിയായ അംഗവൈകല്യമോ സംഭവിക്കുന്ന പക്ഷം കുട്ടിയുടെ നിയമപരമായ രക്ഷകർത്താവിന് അതാത് സമയം പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതി പ്രകാരം തൊഴിലാളിക്ക് ലഭ്യമാകാൻ യോഗ്യതയുള്ള തുകയുടെ 50% എക്സ്ഗ്രേഷ്യ, അതായത് നിലവിൽ 1 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച് നൽകേണ്ടതാണ്. മരണം സംഭവിക്കുന്ന പക്ഷം 5 ദിവസത്തിനകം ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ നടപടിക്രമം പൂർത്തിയാക്കി ഗ്രാമപഞ്ചായത്ത് തുക അനുവദിച്ച് നൽകേണ്ടതാണ്. ഈ ആനുകൂല്യം പൂർണ്ണമായും ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ അഡ്മിൻ ഫണ്ടിൽ നിന്നുമാണ് വഹിക്കേണ്ടത്. അഡ്മിൻ ഫണ്ടിൽ തുക ലഭ്യമല്ലാത്ത പക്ഷം ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്നും വഹിക്കാവുന്നതും അഡ്മിൻ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് തിരിച്ചെടുക്കാവുന്നതുമാണ്.
മേൽപ്പറഞ്ഞ ഭേദഗതികൾ അനുവദിച്ചുള്ള ആനുകൂല്യം 2022 ജൂൺ 1 മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.